കൊലക്കേസ് പ്രതിയെ തട്ടിക്കാൻ ശ്രമം. ജിം സന്തോഷ് വധക്കേസ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പണം നൽകാനെന്ന പേരിൽ പ്രതിയുടെ മാതാവിൽ നിന്ന് പണം വാങ്ങിയെന്ന് പരാതി. RYF അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി പുലത്ര നൌഷാദിനെതിരെ പ്രതി സാമുവലിന്റെ മാതാവ് പരാതി നൽകി. സംഭവത്തിൽ കരുനാഗപ്പള്ളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. 24 വാർത്തയ്ക്ക് പിന്നാലെയാണ് FIR register ചെയ്തത്. 24 എക്സ്ക്ലൂസീവ്.
ജിം സന്തോഷ് വധക്കേസിലെ ഏഴാം പ്രതി സാമുവലിന്റെ മാതാവിൽ നിന്ന് പോലീസുകാർക്ക് നൽകാനെന്ന വ്യാജേന RYF അഖിലേന്ത്യാ സെക്രട്ടറി പുലത്തറ നൌഷാദ് പണം വാങ്ങിയെന്നാണ് ആരോപണം.
എന്നോട് ആദ്യം ഇങ്ങനെ ഒരു തുക പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം നമുക്ക് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലല്ല, ഞങ്ങൾ ആകപ്പാട് വലിയ ആദ്യം ഒരു 3 ലക്ഷം രൂപയുടെ തുക പറഞ്ഞു. ഇങ്ങനെ വിളിച്ച് എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു. അന്നേരം പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ മോള് വാ, നമുക്കൊന്ന് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നൗഷാദ് എന്ന് പറഞ്ഞ പുള്ളി, ഞാൻ പുലത്തറ നൗഷാദ് എന്നാണ് പറഞ്ഞത്.
മകനെ തിരക്കി പോലീസ് ഇനി വരില്ലെന്നും ഇതിനായി കരുനാഗപ്പള്ളി CIക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും വാദിഭാഗം അഭിഭാഷകനും നൽകാനെന്ന പേരിലാണ് പണം വാങ്ങിയതെന്നും സാമുവലിന്റെ മാതാവ് ലളിത 24നോട് പറഞ്ഞു.
ചെന്ന് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞ്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഇതിനെന്ത് കാര്യം വേണേലും ചെയ്തു തരാം, ഞാൻ CI പോയി കാണാം, അവർ ഇനി വീട്ടിൽ വരത്തില്ല, അന്വേഷിക്കത്തില്ല, നമ്മളായിട്ട് ആളിനെ ഏൽപ്പിച്ചു കൊടുക്കത്തേ ഉള്ളൂ, നമുക്ക് മുൻകൂർ ജാമ്യമൊക്കെ എടുക്കാം, അതിന് ഇത്ര ഇത്ര രൂപ ആവും, CIക്ക് അവർക്കെല്ലാം നമ്മളിത് കാശ് കൊടുത്ത് എങ്കിലേ നമുക്കിത് കറക്റ്റ് ചെയ്ത് തരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ബാങ്ക് അക്കൗണ്ട് വഴി 1 ലക്ഷം രൂപയും നേരിട്ട് 1,60,000 രൂപയുമാണ് പുലത്തറ നൌഷാദിന് നൽകിയത്. മകനെ രക്ഷിക്കാൻ സ്വർണം പണയം വെച്ചാണ് പണം നൽകിയതെന്നും മാതാവ് പറയുന്നു. സംഭവത്തിൽ RYF അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി പുലത്തറ നൌഷാദിനെതിരെ പോലീസ് FIR register ചെയ്തു. 24 വാർത്തയ്ക്ക് പിന്നാലെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. R Arun Raj, 24 Kollam.